ഹബീബായ നബിയെ, അങ്ങ് വിതറിയ പ്രകാശത്തിൽ നിന്നാണ് നബിയെ ഞങ്ങൾ സന്മാർഗം കാണുന്നത്, ഞങ്ങൾക്ക് സ്വതക്ക ചെയ്യാൻ പറ്റുന്നത്, ഞങ്ങൾക്ക് പുഞ്ചിരിക്കാൻ പറ്റുന്നത്, ഞങ്ങൾക്ക് സൽക്കർമ്മികളാകാൻ പറ്റുന്നത്, ഞങ്ങൾ കളവ് പറയാതെ, മദ്യപിക്കാതെ, വ്യഭിചരിക്കാതെ, ലഹരി ഉപയോഗിക്കാതെ, ഇതെല്ലാം മനുഷ്യന്റെ ജന്മാവകാശത്തിന്റെ സ്വാതന്ത്ര്യമാണെന്ന് പറയുമ്പോഴും നബിയേ ഞങ്ങളോടത് പാടില്ലെന്നങ്ങ് പറഞ്ഞുവല്ലോ, അതുകൊണ്ട് ഞങ്ങളത് ചെയ്യില്ല നബിയേ എന്ന് ഹബീബിന്റെ ഉമ്മച്ചികൾ അങ്ങ് തന്ന വെളിച്ചത്തിലാണ് ജീവിക്കുന്നത്. നാളെ മരണശേഷം അനന്തമായ സ്വർഗലോകത്ത് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ചെന്ന് വിജയിക്കാൻ. അൻത ലമ്മാ വുലിദ്ത അശ്റഖത്തിൽ അർളു വളാഖത് ബിഹൽ ഉഫുഖു ഫനഹ്നു ഫീ ദാലിക الضിയാഇ വദാലിക النൂരി സുബുല الറശാദി നഖ്തരിഖു. അങ്ങയുടെ ജനനത്തെക്കുറിച്ച് അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞപ്പോ പുണ്യനബി കൊടുത്ത മറുപടി എന്താണെന്നറിയുമോ? ലാ യഫ്ദുലില്ലാഹു ഫാക്. അങ്ങയുടെ പല്ലുകൾക്ക്, അങ്ങയുടെ വായക്ക് ഒരു കുഴപ്പവും സംഭവിക്കാതിരിക്കട്ടെ. എത്ര നല്ല വാക്കുകളാണ് ആ പറഞ്ഞത്. ആ ഹബീബിന്റെ പ്രാർത്ഥന കാരണം എൺപത് വയസ്സ് കഴിഞ്ഞിട്ടും അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് ഒരു പല്ല് പോലും കൊഴിഞ്ഞു പോയിട്ടില്ലായിരുന്നു എന്നത് ഹബീബിന്റെ മുഅ്ജിസത്താണ്. അങ്ങയുടെ വായക്കൊരു കുഴപ്പവും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ലാ യഫ്ളുലില്ലാഹു ഫാക്. അറബിയിലൊരു വാക്കുണ്ട് ലാ ഫുല്ല ഫൂക്ക്, അങ്ങനെ പറയും. ലാ യഫ്ളുലില്ലാഹു ഫാക്, അങ്ങയുടെ വായക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. എത്ര മനോഹരമായ വാക്കുകളാണ് അങ്ങ് പറഞ്ഞത് എന്ന് ആശീർവദിച്ചു പുണ്യനബി. ആ ആശീർവാദത്തിന്റെ പേരിൽ എൺപത് കഴിഞ്ഞ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് ഒരു അണപ്പല്ല് പോലും പൊഴിഞ്ഞു പോയിട്ടില്ലായിരുന്നു. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.